അതിന് സംഭവം ഭയങ്കരമായിട്ട് നല്ലൊരു റീലാണ്. كلام هذا أنا سبا سبا رو هذا أنا ما أنا
امم ام الهيمان.
آه أيوه.
إيه.
أنا كلام أنا عيد مبارك آه، يوسف. آه أوكي. أنا سوا سوا كندكي.
الحين أنا الحين عيد مبارك ما في كلام، أنا نفرت.
نفرتي؟
No speak.
آه.
واجد problem.
آه.
وعدمي موت واجد، عدمي موت. شركة واجد problem. شنو عيد مبارك؟
No, Eid Mubarak മാഫി, ഈദ് മുബാറക് മാഫി.
عيد مبارك وافي.
നാട്ടുകാരെ, വീട്ടുകാരെ, കൂട്ടുകാരെ, ഇന്ന് ഞങ്ങളുള്ളത് പ്രവാസി സുഹൃത്തുക്കളോടൊപ്പമാണ്. അപ്പോൾ ഞങ്ങൾ എൻ്റെ ഞങ്ങളുടെ കൂടെ ഉള്ളത് സേതാട്ടോ, സേദ് ഈജിപ്റ്റാണ്. അദ്ദേഹം പറയുന്നത് വെച്ചാൽ നമുക്ക് ഈ പ്രാവശ്യം ഈദില്ല, ആർക്കും ഈദാശംസകൾ അറിയിക്കുന്നില്ല. കാരണം നമ്മുടെ കൂടെ ഉള്ളവർ സുഹൃത്തുക്കളെല്ലാം അങ്ങനെ എല്ലാവരും വിഷമത്തിലും സങ്കടത്തിലുമായിരിക്കുമ്പോൾ നമുക്കായിട്ടൊരു ഈദില്ല എന്നാണ് ഈജിപ്തായ ഈ സേദ് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ ക്യാമ്പിലേക്ക് പോവാണ്. പ്രവാസി സുഹൃത്തുക്കളോട് അവർ പല രീതിയിലും പലരും പല രീതിയിലാണ് ഇരിക്കുന്നത്. അതായത് റൂം വിട്ട് ഇറങ്ങാതെയും പല രീതിയിലുള്ള പ്രയാസത്താലിരിക്കുക. അപ്പം അവരുടെ മുമ്പിൽ പോവുക, അവരോട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക, അവരുടെ പ്രയാസങ്ങൾ കേൾക്കുക, അവരുടെ രക്ഷപ്പെട്ടതും അവരുടെ മനസ്സിലുള്ളതൊക്കെ ഒന്ന് കേൾക്കാം നമുക്ക്. അതിനുവേണ്ടി ഞങ്ങൾ ക്യാമ്പിലോട്ട് പോകാം കേട്ടോ. അല്ല അവരുടെ അപ്പോൾ ഞാനുള്ളത് നമ്മുടെ എം ബി ടി സിയുടെ ക്യാമ്പിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. എന്നുവെച്ചാൽ ഇവിടെ വെച്ചാൽ നമ്മുടെ ഫയറായ ക്യാമ്പിൽ നിന്നും രക്ഷപ്പെട്ടതും ഹോസ്പിറ്റലിൽ നിന്ന് റിചാർജ് അല്ലേ ആയി വന്നവരും ഹോസ്പിറ്റലിൽ റിക്കവറായി വന്നവരുടെയും നമുക്ക് കാണാൻ വേണ്ടി വന്ന കേട്ടോ.
റിക്കവറായെന്നുള്ള
അവർ ഈ ഫ്ലാറ്റിലാണ് ഉള്ളത്.
ഞങ്ങളെ സഹപ്രവർത്തകരൊക്കെ കണ്ട്
ഒന്ന് രണ്ട് നാല് ഫ്ലാറ്റാണ് ഇവിടെ. നമ്മുടെ സുഹൃത്തുക്കൾ എല്ലാവരും ഇവിടെ ഉണ്ട്. കാലിന് പ്രശ്നമുള്ളവരുണ്ട്, നടുവിന് പ്രശ്നമുള്ളവരുണ്ട്, അതുപോലെ പല പ്രയാസങ്ങളുള്ളവരുണ്ട്. അവരെ ഒന്ന് കാണാനും ഒക്കെ ആയിട്ട് വന്ന അതുപോലെ ആ അതന്നെ
സമാധാനിപ്പിക്കാനും കുറച്ച് ആശ്വാസവാക്കൊക്കെ പറയിപ്പിക്കാനും, കാരണം വെച്ചാൽ നമ്മളെ ഫാമിലി മാതിരി തന്നെയാണ് അത്.
വൺ ടീം വൺ ഫാമിലി. ഞങ്ങൾ കെ ജിക്കൊപ്പമാണ്. ഇത് ജയശങ്കർ. ഞാൻ വന്ന കാലം മുതൽ വർക്ക് ചെയ്യുന്നത് ചേട്ടായിയുടെ കൂടാണ്. ചേട്ടായി നാലാമത്തെ നിലയിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട ആളാണ്. അപ്പം കൂടെ ഉള്ളവർ അപകടത്തിൽ പെട്ടുപോയി എന്നുള്ള ഒരു സങ്കടവും കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം നമ്മളോട് പങ്കുവച്ചത് കേട്ടോ.
سم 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 هذا مصري. ما في شيء. شوي بس. هذا سم سم. هو هذا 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 مصري نفر جو على نمس بعدين coming four o'clock four بعدين كمين هو روم انت ما في اوت هو روم بعدين كلوز.
ഫോർ ഓ ക്ലോക്ക് ഫോർ ഓ clock ബാദ്യം അത് ആനന്ദ്, ഞാൻ ആനന്ദിനോട് ചോദിച്ചു, ആനന്ദ് ഹോസ്പിറ്റലുണ്ട്. ആനന്ദിന്
പേരെങ്ങനെ?
മുഹമ്മദ് അല്ല, കൊച്ചി.
മുഹമ്മദ്. മലപ്പുറം കൊച്ചിയില്ല. ആ, അവരൊക്കെ ഞങ്ങൾ പറഞ്ഞ നമ്മുടെ പലരും പോയെങ്കിലും അതുപോലെ കുറേ പിള്ളേർ നമ്മുടെ കൂടെ സേവ് ആയിട്ടുണ്ട് കേട്ടോ. അതായത് അതായത് മൂന്നാമത്തെ ഫ്ലോറിൽ രക്ഷപ്പെട്ടു അല്ലേ? മൂന്നാമത്തെ ഫ്ലോറിൽ നിന്ന് രക്ഷപ്പെട്ടതാണ്. ചാടാൻ പറ്റത്തില്ലായിരുന്നു, ശകലം വെയിറ്റിലുണ്ടായിരുന്നു, തടിയുള്ളതുകൊണ്ട് ചാടാൻ പറ്റാത്ത അവസ്ഥയിൽ നിന്ന് സേവായി അല്ലേ? അപ്പൊ നമുക്ക് വന്ന് ഇവരെ കാണാനൊക്കെ സാധിച്ചു, ഭയങ്കര സന്തോഷമുണ്ട്. കൂടെ ഉള്ളവര്, ഞങ്ങളുടെ കൂടെ ഉള്ള രണ്ടുപേരാ പോയത്. അതായത് നമ്മുടെ ആകാശ്, ഡെന്നെ, ഡെന്നി ഡെന്നി രണ്ടുപേരും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു.
ബെന്നി.
ലേഡി
ഇവരെല്ലാവരും നമ്മുടെ ഡെയിലി കാണുന്നവരും നമ്മളോട് നമ്മുടെ എന്റെ തൊട്ടപ്പുറത്ത് വർക്ക് ചെയ്യണവരും എന്റെ കൂടെ കളിക്കണവരും എല്ലാവരും.
അതാ പറഞ്ഞ അവർ നാലാമത്തെ റൂമിൽ നിന്നാണ്. ആ, അതാ പറഞ്ഞത് നമ്മുടെ ഫാമിലി അല്ല, ഞങ്ങളുടെ ഫാമിലി പുതിയ ആളാട്ടോ, പുതിയൊരു നമ്മുടെ സുഹൃത്താണ്. പക്ഷേങ്കിൽ ഒരാഴ്ചയായിട്ടുള്ളൂ വന്നത്. കൂടെ എത്ര പേരുണ്ടായിരുന്നു പുതിയതായിട്ട് വന്നത്?
ഞങ്ങളൊരു നാല് പേര് മൊത്തം വന്നു. അതിലിപ്പോ മൂന്ന് പേരില്ല.
ഇവര് ഇവര് നാല് പേരാണ് വന്നത്. പക്ഷേങ്കിൽ മൂന്ന് പേരിപ്പോ ഇല്ല. അതാണ് പറഞ്ഞത്. ഞങ്ങളുടെ ആണെങ്കിൽ ഞങ്ങള് എട്ട് ഒമ്പത് വർഷമായിട്ട് ഒരുമിച്ച് ഒരുമിച്ചുള്ളവരാണ് രണ്ടുപേരും ഞങ്ങളുടെ കൂടെ പോയത്. ആകാശ് അതാ പറഞ്ഞേ, ഇവര് ഇവര് ഒരാഴ്ചയായുള്ളൂ വന്നിട്ട് അവരുടെ കൂട്ടത്തിൽ നിന്ന് മൂന്ന് പേര് അല്ലേ, മൂന്ന് പേര് പോയി, ഒരാൾ ഒറ്റ ഒരാളെ പോയി.
എന്റെ ഒപ്പം വന്നവരും ഇല്ല. ഞങ്ങൾ ഒരാഴ്ച പരിചയക്കാരാണ്. ഞാൻ മാത്രം.
അപ്പൊ അവര് ഒരാഴ്ചത്തെ ബന്ധമാണ്. പക്ഷെ ഞങ്ങളെന്ന് വെച്ചാൽ എനിക്കെന്ന് വെച്ചാൽ ആകാശ്, ഡെന്നി എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ഒരു എട്ട് എട്ട് എട്ടോ വർഷത്തിന്റെ പരിചയമാണ്. അത് ഒരുമിച്ച് നടക്കുകയും കഴിക്കുകയും ഒരു റൂമിൽ താമസിച്ചു, ഏഹ് ഒരു ഒരു സൈറ്റിൽ ജോലി ചെയ്തവരാ ഞങ്ങള്. നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി പറയാ അല്ല, അങ്ങനെ പറയല്ല, നമ്മൾ ഒറിജിൻ നമ്മുടെ മനസ്സിൽ ഇത് കറക്റ്റ് ഉള്ള കാര്യം പറഞ്ഞു. എട്ട് വർഷം മേളിൽ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്ത നിങ്ങൾ ഒരു ഒരാഴ്ചത്തെ ബന്ധമാണ് ഇവര്. പക്ഷേങ്കിൽ കൂടെ വന്നവര് മൂന്നുപേര് പോയി. അതിന്റെ ക്ഷീണം നല്ല പരിക്കുണ്ട് കേട്ടോ.
എന്റെ ഒപ്പമാണ് വന്നതാ.
ആ അവന്റെ ഫാദർ വർഷങ്ങളായിട്ട് ഞങ്ങളുടെ കൂടെ വന്നു. ഞങ്ങൾ ഒരുമിച്ച് ഈ റൂമിലായിരുന്നു അവിടെ.
ആ ഞാൻ വന്ന വന്നെന്ന് കണ്ടായിരുന്നു. അവന്റെ ഫാദർ അച്ഛനെ കണ്ടായിരുന്നു.
അണ്ണൻ പിന്നെ പേര് ഗൗരി ശങ്കർ.
ഗൗരിശങ്കർ, എറണാകുളം.
നാട്ടിൽ എറണാകുളത്ത് എവിടെ?
എറണാകുളം ചെറായി.
ആ ചെറായി. ആ ഞാൻ ആലപ്പുഴ. എങ്ങനെയുണ്ട് ഇപ്പൊ കൈക്ക് എങ്ങനെയുണ്ട്?
പുള്ളിതാ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ പൊടി അടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്, ഇവിടുത്തെ പൊടി അടിച്ചാൽ പഴുക്കെന്ന് പറഞ്ഞിട്ട് കെട്ടി വെച്ചേക്കുന്നത്.
ആ അത്രേ ഉള്ളൂ. വേറെ എന്തായിട്ടാ അവിടെ? ഏത് ഡിവിഷനാ?
ഞാൻ സെയിൽസിൽ ഇലക്ട്രോണിക്സ് ഹൈവേയിൽ.
ഏത് ഡിവിഷൻ? ആ ഹൈവേയിലുണ്ട്.
ആ ഇത് Mangaf high five
ഏത്? മംഗഫിലോ?
ഫയലില്
five five.
file highway. നീ അവിടെ തന്നെ ഉണ്ട്.
അവിടെ തന്നെ
ആ ഇതൊക്കെ പൊള്ളൽ തന്നെ ഉള്ളൂ.
പൊള്ളൽ തന്നെ.
അവര് തൂങ്ങി ഇറങ്ങിയിട്ടില്ല.
ഓ നിങ്ങൾക്ക് നേരത്തെ ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടായിരുന്നു അപ്പൊ?
ജീവൻ രക്ഷിക്കാനുള്ള ഇതില് വള്ളി ഏതാ ഏതെന്ന് നോക്കിയില്ല.
ഞാൻ ഫയർ ആൻഡ് സേഫ്റ്റി പഠിച്ച
ആ ചുമ്മാ അല്ല, അവൻ ഫയർ ഫയർ
ഇല്ല, ഫയർ ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് ഉണ്ടോ റൂമിലുണ്ട്.
അന്ന് പഠിച്ചോണ്ട് തന്നെ പറയുവാൻ ഇപ്പഴാ കിട്ടിയത്.
ആ അത് അറിയാ, പഠിച്ചോണ്ടാണോന്ന് അറിയില്ല. വള്ളി കണ്ടോണ്ട് വള്ളി കണ്ടോണ്ട് ആകെയുള്ള ഓപ്ഷൻ.
പഠിച്ചോണ്ടാണോന്ന് ആ സമയത്ത് ഓർക്കുന്നില്ല.
ആ ജീവൻ രക്ഷിക്കാൻ ഒരു തുരുമ്പ്.
എങ്ങനെ നമുക്ക് രക്ഷപ്പെടാം?
അല്ല, നമ്മളിപ്പോ അകത്തിരുന്നാലും ഞാൻ പറഞ്ഞൊരു ബാക്കിയുള്ള കുറച്ച് പേരുണ്ട്. അത് നമ്മ എനിക്കും ഇവനും വേറൊരാ കൂടെ തലയിടാൻ പറ്റുള്ളൂ ആ ചെറിയ ഇതിലൂടെ. അപ്പൊ ബാക്കിയുള്ള രണ്ടുപേര് പിന്നെയും പുറകിലുണ്ട്.
ബാൽക്കണിയാ?
ബാൽക്കണി അല്ല, ജനല് ജനല്
ബാൽക്കണി അല്ല, മറ്റേ വിൻഡോന്റെ രണ്ട്
ജനൽ. ആ ആ
വിൻഡോ.
മാത്രമുള്ള ഇത്
ഒരു ഫ്രെയിമേ തുറക്കാൻ പറ്റുള്ളൂ.
ആ ആ ആ
അപ്പൊ രണ്ടോ രണ്ട് പേർക്ക് അല്ലെങ്കിൽ മൂന്ന് പേർക്ക് മാക്സിമം പുറത്തോട്ട് തലയിടാൻ പറ്റുള്ളൂ.
ആ ആ ആ
അപ്പൊ നമ്മൾ ഇറങ്ങി കൊടുത്താലേ ബാക്കിയുള്ള രണ്ടുപേരകത്തുള്ളൂ. ആ രണ്ടുപേരിൽ ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേനും തല ഇറങ്ങി വീഴുകയും ചെയ്തവര്.
ഓ, അത് ശരി.
പക്ഷെ അതുകൊണ്ട് ഒരാൾക്ക് ആനന്ദ് എന്ന് പറഞ്ഞ ഒരാൾക്ക് പുറത്തിറങ്ങിയിരിക്കണം, ഞാനും ഇവനും.
അനന്ത്.
അങ്ങനെ അവന് ഞങ്ങൾ രണ്ട്, ഞാൻ ഇറങ്ങി അതിന്റെ പുറകെ ഇവനും ഇറക്കി, അല്ല ഇവനും ഇറങ്ങി.
ആ
അത് കഴിഞ്ഞ് പിന്നെ ആനന്ദുവിനപ്പം പുറത്തിറങ്ങിയിട്ട് മറ്റേ ജനലിന്റെ ഈ സൈഡിലോട്ട് ഇരിക്കാൻ പറ്റി, ആ മറവുള്ള
ആ
സ്പേസ് കിട്ടി
സൈഡുണ്ടല്ലോ, സ്പേസ്
മറ്റേ ആ
പുറത്തോട്ട് നിൽക്കാനുള്ള.
പുറത്തോട്ട് നിൽക്കാനല്ലേ. അപ്പത്തേനും വേറെ കൂടെ ഇറങ്ങാനുള്ള ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പത്തേനും അവൻ ഒരുപാട് പുകയെടുത്ത് ബോധം കെട്ടു.
വീണ് താഴെ വീണല്ലേ?
പക്ഷെ അവന് കുഴപ്പമൊന്നുമില്ല. അതിൽ ഒരാളെ മരിച്ചുള്ളൂ, അരുൺ എന്ന് പറഞ്ഞ അരുണേട്ടൻ എന്ന് പറഞ്ഞ ഒരു ഏട്ടൻ മരിച്ചു.
അതെ. അരുണ്, അരുണ് നമ്മുടെ അരുൺ
അരുൺ ബാബു
ആ അരുൺ ബാബു.
ബാബു.
തിരുവനന്തപുരം, ഞങ്ങളുടെ ചങ്ക് അളിയ,
ആ
ഇവൻ ഓൾറെഡി അവിടെ വന്നാണോ അരുൺ?
ഞങ്ങളെ എന്നും അളിയ.
ആ ഞങ്ങളുടെ റൂമിലാ വന്നേ അരുൺ. ശ്വാസം ആ ഞങ്ങളുടെ റൂമിൽ ഓടിക്കേറി വന്നു.
അവിടെ വന്നു.
പുള്ളിക്ക് ഈ പുകയ്ക്ക് ഇടയ്ക്കിൽ റൂം ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റില്ല.
എവിടാ റൂമൊന്നും അറിയത്തില്ല, തിരിച്ചറിയാതെ കയറി
ആ ഓക്കെ,
ഓടിക്കേറി വന്ന
വന്നു.
എന്നിട്ട് തിരിച്ചു
റൂമിലേക്ക്.
എന്നിട്ട്
ഇറങ്ങിപ്പോയതോ? ആ
ഇല്ല, അവിടെ അവിടെ കിടന്നു.
എന്നിട്ട് പുള്ളി അവിടെ നിന്ന് ബോധം കെട്ട് വീഴുകയായിരുന്നു.
അതിന്റെ പുറത്തോട്ടാണ് എൻ്റെ കൂട്ടുകാരൻ വീഴുന്നത്.
അതെ.
അതിൽ അരുണേട്ടൻ മരിച്ചു. എൻ്റെ കൂട്ടുകാരന് ചെറിയ പല ശ്വാ പരിക്കുകളോടെ റൂമിലുണ്ട്, ഇപ്പൊ കുഴപ്പമില്ല. അതിൽ അരുണേട്ടനെ പോയുള്ളൂ, ഓടിക്കയറി വന്നു. അരുണേട്ടനെ അപ്പത്തേനും ബോധം പോയി.
എടാ, അവനെ ഒന്ന് കാണാൻ പറ്റുമോ എൻ്റെ കൂട്ടുകാരൻ?
അവൻ ഹോസ്പിറ്റലിൽ പോയേക്കും, അവനെ ഒന്നൂടെ കൊണ്ടുപോയേക്കും.
ഹോസ്പിറ്റലിൽ പോയാ? ആണോ?
ഓടിക്കേറി വന്നു അരുൺ. അരുണ് നാലാമത്തെ എത്രാമത്തെ പിള്ളേരായിരുന്നു? അല്ല, ആറ്
അപ്പൊ
ഫ്ലോറിൽ തന്നെയായിരുന്നു.
ഫ്ലോറിൽ തന്നെ. ആ ഫ്ലോറിൽ തന്നെ.
സെയിം ഫ്ലോറ്, ഞങ്ങളുടെ ഫ്ലോറിൽ തന്നെ.
ആ റൂം ഏതാ അറിയാതെ തെറ്റി കയറിയതാ, വന്നായിരിക്കും.
റൂം മാറിപ്പോയി കയറിയതായിരിക്കും, അല്ലെങ്കിൽ ഞങ്ങളെ നോക്കാൻ വന്നായിരിക്കാം, പറയാൻ പറ്റില്ല.
അതെ അതെ
ഞാൻ ഒന്നേ ഞങ്ങളുടെ അടുത്ത് വന്ന്, ഞങ്ങൾ പുതിയ കുട്ടി പിള്ളേരാണല്ലോ, അപ്പൊ ഒന്നെങ്കിൽ ഞങ്ങളുടെ അടുത്ത് വന്നായിരിക്കും, അല്ലെങ്കിൽ റൂം
ആ അതെ അതെ അത് കെയറിങ് ഉള്ളവനാ
ആ സമയത്ത് രക്ഷപ്പെടുത്താം എന്നുള്ളൊരു
വെപ്രാളം കാരണം.
അല്ലെന്നേ.
ധാരണയോട് ചിലപ്പോൾ വന്നായിരിക്കാം. പക്ഷേ
അല്ല, വന്നപ്പോ തന്നെ മൂപ്പര് ഭയങ്കര വയ്യ ടയേർഡായിരുന്നു എന്നാണ് പറയുന്നത്.
ടയേർഡായിരുന്നു.
ഞാനപ്പത്തേനും പകുതി വഴി എത്തി, അതിന്റെ പുറകെ ഇവനും എത്തി.
ആ ആ
അപ്പത്തേനാണ് ഈ ചേട്ടൻ കയറി വരുന്നത്. അപ്പത്തേനും എൻ്റെ കൂട്ടുകാരൻ്റെ കയ്യെ പിടിച്ച് വലിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ വെപ്രാളം കൊണ്ട് ഉള്ളിലേക്ക് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, ഈ എന്തൊക്കെയോ വെപ്രാളപ്പെട്ട് പറയുന്നുണ്ടായിരുന്നു ആരുണ്.
ആ ആ ആ ആ ആ ചങ്ങ അരുണ് അരുണ്
പിന്നെ അങ്ങ് മറിഞ്ഞു വീണു. അതിന്റെ പുറകെ എൻ്റെ കൂട്ടുകാരനും ബോധം ബോധം കെട്ട് വീണു.
അവിടെ തന്നെ. ഇവരെ റെസ്ക്യൂ ചെയ്തതാണ് ഇവനെ കൂട്ടുകാരനെ
ആ ഇവരെ ആനന്ദുവിനെ ബോധമുള്ളവരെ ആദ്യം ഇറക്കി, അതിന് ശേഷം ബോധം കെട്ട് കിടന്നവരെ ഫയർഫോഴ്സ് ഇറക്കി.
റെസ്ക്യൂ ഇറക്കില്ലേ?
അതിൽ എൻ്റെ കൂട്ടുകാരൻ ബോധം കെട്ടാനുള്ള അവന് പറ്റില്ല.
ആ.
പിന്നെ അരുണേട്ടനെ എനിക്കറിയില്ല, ഞാൻ വന്നിട്ട് പരിചയപ്പെട്ടിട്ടില്ല. അരുണേട്ടൻ കണ്ടിട്ടുണ്ട്, അങ്ങനെ കണ്ട് മൂപ്പര് പോയി എന്നും പറഞ്ഞു.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഇവര് നമ്മള് ആ ക്യാമ്പ് കത്തിയെടുത്ത് നിന്ന് രക്ഷപ്പെട്ട കേട്ടോ. ഞങ്ങളുടെ ഫാമിലിയിലുള്ളവരാണ് ഇവര്. ഫിലിപ്പീൻ അല്ലേ?
Uh, Philippines.
ഇവര് ഫിലിപ്പീൻ രണ്ടുപേര് രക്ഷപ്പെട്ടു. അല്ല, കുത്തീനല്ലേ?
Uh,
Three persons are died.
uh, one survivor, total Philippines, eleven in Philippines.
ആ eleven people Philippine.
But uh, five Filipino uh, on duty, not die.
Okay,
Six Philip, uh, five, uh, six, uh, six uh, cases. One survivor now. On, on the spot, he is survivor.
Three persons died.
Three person is uh, expired already.
Died. Passed
Pass away already. Then two Filipino are in the hospital, which is which is in the I C U.
Hospital in serious serious situation.
The other one is serious or serious, but the, the other one is already discharged in the I C U.
ആ
He said he she uh, he already, he already okay.
ആ, Okay.
Yes.
അല്ല ഫ്രണ്ട്സ്, എന്താ വെച്ചാൽ ആറാമത്തെ ഫ്ലോറിൽ നിന്ന് ഇവർ രക്ഷപ്പെട്ടു. ആറാമത്തെ ഫ്ലോറിൽ നിന്ന് മൂന്നാമത്തെ ഫ്ലോർ വരെ അവര് മേളിൽ നിന്ന് ഇറങ്ങി വന്ന് ആറാമത്തെ ഫ്ലോർ സിക്സ് ഫ്ലോറിനകത്ത്
ആറാമത്തെ ഫ്ലോറിൽ ആദ്യം പുള്ളി ബ്ലാങ്കറ്റ്
Uh, sixth floor.
Yes, അവിടെ അവിടുന്ന് അവര് താഴെ ഇറങ്ങി. അതായത് ബ്ലാങ്കറ്റ് എല്ലാം സെറ്റ് ചെയ്ത് കെട്ടി തുണി നനച്ച് മുഖത്ത് കെട്ടിയിട്ടാണ് അവർ വെളിയിൽ നിന്ന് ഇറങ്ങി.
അതാ അത് സംഭവം. അല്ല, അത് ഫയർ എങ്ങനെ നമുക്ക് സർവൈവ് ചെയ്യാന്നുള്ളതിനെ കുറിച്ച് അവർക്ക് അറിയാം.
സ്പീഡ് വന്നു. ഫയർ വരുമ്പോഴത്തേന് തന്നെ ആ അവ- അവർക്ക് ഐഡിയ ഉണ്ടായിരുന്നു.
അതിനെ
ആ ഐഡിയ വെച്ച് അവർ പരമാവധി ശ്രമിച്ചു.
അതാ ചെയ്യേണ്ട കാര്യം.
മേളിൽ നിന്ന് തന്നെ അവർ മൂന്നാമത്തെ ഫ്ലോർ വരെ വന്നു.
നമുക്ക്
ആ ഫ്ലോറിൽ നിന്ന് അവിടെ നിന്ന് അവിടെ അന്നേരം അടിയിൽ നിന്ന് ജാസ് കൂടുതൽ പുക മുന്നോട്ട് വന്നപ്പോൾ അവർ
തിരിച്ചു കയറി, പുക വരുന്ന കണ്ടിട്ട് തിരിച്ചു കയറി, പുക വരുന്ന കണ്ട് തിരിച്ചു കയറി തിരിച്ചു കയറി സിക്സ്ത് ഫ്ലോറിൽ ചെന്നു.
തിരിച്ചു കയറി.
സിക്സ്ത് ഫ്ലോറിൽ ചെന്ന് പിന്നെ ഈ പറയുന്ന കക്ഷി, what's your name please?
Mario.
Mario Mario ഐഡിയ, ആ ഐഡിയ പ്രയോഗ അല്ലേ?
Mario. Mario പറയുന്നത് മാരിയോ പറയുന്നത് മാരിയോ ബ്ലാങ്കറ്റ് അരയിൽ കെട്ടിയിട്ട് മൂന്ന് ബ്ലാങ്കറ്റ് അരയിൽ കെട്ടി ചാടാനുള്ള പരിപാടിയായിരുന്നു.
ആ മൂന്നെണ്ണം.
അപ്പോഴായിരുന്നു മാരിയോയുടെ ഫ്രണ്ട് പറഞ്ഞത്,
ആ
Jimmy.
Jimmy Jimmy പറയുന്നത്
Yes.
ആ
മാരിയോട് അപ്പൊ തന്നെ മാരിയോയും ജിമ്മിയും ഒക്കെ ഒരേ ഫ്ലോറിൽ തന്നെ നിൽക്കുന്ന ആൾക്കാരാണ്.
ആ
അപ്പൊ ഈ ജിമ്മി പറഞ്ഞു, നീ അത് ചെയ്യണ്ട, അങ്ങനത്തെ ഐഡിയ തെറ്റാണ്, നീ നേരെ ഓടി ഫ്ലോറിൽ ടോപ്പ് റൂഫ് ടോപ്പിൽ പോകാൻ പറഞ്ഞു.
ആ ആ
അങ്ങനെ റൂഫ് ടോപ്പിൽ പോയിട്ട് സേഫായി. അപ്പൊ അതിനുശേഷം ഒരു top how how did open the
റൂഫ് ഓപ്പൺ അല്ലല്ലോ. Open.
Uh, that, that time the rooftops already broken by the yes, that firefighter.
broken by uh, somebody is broken the ah fire fighting team. ആ ഓപ്പൺ ചെയ്ത് അവര് ഫയർ ഫൈറ്റിംഗ് ടീം, അതായത് നമ്മുടെ റെസ്ക്യൂ ടീം അത് ഓപ്പൺ റൂഫ് ടോപ്പ് ഓപ്പൺ ആക്കി.
ഓ, ഡോർ ഓപ്പൺ ചെയ്തോ? ആ ഓപ്പൺ.
Yes.
ആ യെസ് യെസ്.
ആ, ഓപ്പൺ. അത് അവ- അവര് അപ്പൊ ജിമ്മി പറഞ്ഞു, "ഏ, നീ നേരെ മേളിലേക്ക് വരൂ.
ആ
അങ്ങനെ ആറാമത്തെ സിക്സ്ത് ടോപ്പിൽ ചെന്നിട്ട് റൂഫ് ടോപ്പിൽ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇവരെ നമ്മളെ ഫയർ സേഫ്റ്റിയുടെ ആൾക്കാർ വന്നിട്ട് ഇവരെ റെസ്ക്യൂ ചെയ്തിട്ട് കൊണ്ടുവന്നത്.
ആ
അതാണ് ഒരു പരിക്ക് പോലും ഇല്ലാതെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ചെയ്യേണ്ടത്
അതായത് ഈ കൂട്ടത്തിൽ ഇപ്പം നമ്മൾ കണ്ടതിൽ പലർക്കും ഓരോ ഏന്തലോ അല്ലെങ്കിൽ ചെറിയ ചെറിയ വേദനകളുണ്ട്. ഇവർക്കാണെങ്കിൽ ഒരു പോറൽ പോലും സംഭവിച്ചില്ല. ആ പൂർണ്ണ ആരോഗ്യം. പിന്നെ മനസ്സിനൊരു എന്നാ
ഷോ ബിഫോർ
ഫ്രണ്ട്സ് നോ ഓരോ ആ കൂടെ ഉള്ളവർ പോയതിന്റെ ഒരു സങ്കടം, അതിന്റെ ഒരു ഫീൽ അത് നമുക്കുണ്ട്.
it's okay.
നമ്മുടെ കൂടെ ഉള്ളവർ, ഞങ്ങളുടെ കൂടെ ഉള്ള ആകാശ്, അതുപോലെ ഡെന്നെ, അതുപോലെ വർക്ക്ഷോപ്പ് ഞങ്ങളുടെ സെക്ഷനിലുള്ള പലരും
ഞങ്ങളുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഒരു കുടുംബത്തിലുള്ള ആൾക്കാരാണ്. എങ്ങനെയാണ് പുറത്തുള്ളവരെ പറയുന്നതല്ലല്ലോ ഞങ്ങൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ.
പുറത്തുള്ളവർ പലതും പറയാറുണ്ട് അല്ലേ? ഇവിടെ ഈ ലോകത്ത് കൊറോണ വന്നു അല്ലേ? ഈ കൊറോണ വന്നു, ഈ Kuwait മൊത്തം കൊറോണ എത്ര പേരെ കൊണ്ടുപോയി.
ഞങ്ങൾ ശരിക്കും പറയുന്നത് അല്ല, അതാ പറഞ്ഞത്, കൊണ്ടുപോകുന്ന മാത്രമല്ല, ഞങ്ങള് എങ്ങനെയാണ് കെ ജി എബ്രഹാമിന്റെ ഒരു കുടുംബത്തിലൊരാളെ എങ്ങനെ നോക്കും.
അതാ പറഞ്ഞേ, കൊറോണ കൊറോണയ്ക്ക് പോലും നമ്മളെ വിട്ടുകൊടുക്കാതെ സേവ് ചെയ്തു എന്നാ കൊറോണ is A problem.
അതാ പറഞ്ഞത്, കെ ജി റാം എബ്രഹാം സാറിന്റെ കുടുംബത്തിലൊരാളെ അങ്ങനെയാണ്.
അവ നമ്മൾ ഓക്കെ എന്നാ corona time
Corona time is okay, no problem.
no problem, no problem.
അതേപോലെ തന്നെ അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ കെ ജി റാം എബ്രഹാം സാറിന്റെ കുടുംബത്തിലൊരാളെ പോലെ നമ്മൾ നോക്കി നമുക്ക് കൃത്യമായ സമയത്ത് ശമ്പളം, ഭക്ഷണം, എല്ലാ സാധനവും എല്ലാം.
ആ പലരും പല രീതിയിൽ പല അഭിപ്രായങ്ങളുണ്ട്,
അഭിപ്രായം പറയുന്നത് നിൽക്കുന്നവർ ഐഡിയ പറയുന്നത് അങ്ങനെയല്ല. കണ്ണുകൊണ്ടൊരു ആനയെ പിടിച്ച അങ്ങനെയല്ല, ചെവിയെ പിടിച്ചിട്ട് പറയാം ആന ചെവിയുടെ അത്ര ഉള്ളെന്ന് പറയും, വാലെ പിടിച്ചിട്ട് പറയാം ആന വാലിന്റെ അത്ര ഉള്ളെന്ന് പറയും.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പുറത്ത് നിൽക്കുന്ന അഭിപ്രായം നമ്മൾ നെവർ മൈൻഡ്. ഞങ്ങള് അനുഭവിച്ചറിയുന്ന കാര്യങ്ങളാണ്. കൃത്യമായ സമയത്ത് ഭക്ഷണം.
അതേപോലെ തന്നെ പലരും റൂമിൽ തന്നെ ഒതുങ്ങിക്കൂടുന്ന ഒരു അവസ്ഥ കേട്ടോ. നമ്മൾ റൂമിൽ ഒരു സുഹൃത്ത് ഉണ്ടെന്ന് പറഞ്ഞപ്പം അദ്ദേഹത്തിൽ ഒന്ന് കാണാം. ഹലോ ഹലോ ബ്രോ,
ആ ആ ആ കണ്ടിട്ടുണ്ട് വ്ളോഗ്.
എന്നെ അറിയാവോ? ആ, അനു അനു Kallunkal Machan പറഞ്ഞ കേട്ടോ.
ആ ആ ആ കണ്ടിട്ടുണ്ട്.
ആ, ഇപ്പം ഇവിടെ ഉണ്ടായിരുന്നു റൂമിൽ, നമ്മുടെ കത്തിയ ഫ്ലാറ്റിലുണ്ടായിരുന്നു അതോ
ഇല്ല, അന്ന് ഞാൻ രാവിലെയാ രാവിലെയാണ് സംഭവം. ഞാൻ ഉച്ചയ്ക്കാണ് വരുന്നത്. ഫ്ലൈറ്റ് വെക്കേഷൻ.
നാട്ടിൽ വെക്കേഷൻ ആയിരുന്നോ?
ആ, വെക്കേഷൻ ആയിരുന്നു.
അത് ശരി.
ഉച്ചയ്ക്ക് ഉച്ചയ്ക്കാണ് വന്നത്.
ആ, ഉച്ചയ്ക്ക് വന്നു. അന്ന് ഇത് സംഭവം നടന്ന ഉച്ചയ്ക്ക് എത്തി.
അന്ന് തന്നെ അന്ന് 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 ഉച്ചയ്ക്ക്. ആ, അപ്പം ഇങ്ങനെ എനിക്ക് മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഇതുപോലെ കത്തുന്നുണ്ട്, ക്യാമ്പ് കത്തുന്നുണ്ട്.
ആ,
അപ്പം എനിക്കങ്ങനെ വലിയ ഇതൊന്നും ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ല.
ഓ ഓ ഓ ഓ ആ ശരി.
പിന്നെ എല്ലാം കൊണ്ടും
ഓ ശാ ലേറ്റ് അല്ലെങ്കിൽ നമ്മൾ ആ ക്യാമ്പിൽ പെട്ടു പോയല്ലേ?
ഞങ്ങൾ ആറാമത്തെ ഫ്ലോറിലല്ലേ.
ആറാമത്തെ ഫ്ലോറായിരുന്നല്ലേ?
ആ, ഓക്കെ.
എത്ര പേരുണ്ടായിരുന്നു റൂംമേറ്റ്? എത്ര പേരായിരുന്നു?
അവർ രണ്ടുപേരും അവർ രാവിലെ നേരത്തെ ഡ്യൂട്ടിക്ക് പോയായിരുന്നു.
ഡ്യൂട്ടിക്ക് പോയി. അവർ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു.
ആ ആ അവർ നൈറ്റ് ഡ്യൂട്ടിയാണ്.
ആ ശരി. ഞങ്ങളുടെ കൂടെയുള്ള പല സുഹൃത്തുക്കളും ഇപ്പം നമ്മുടെ കൂടെ ഇല്ല. അതിൻ്റെ ഒരു വിഷമം, അതിൻ്റെ ഫീലുണ്ട്. അതൊന്നും അതൊക്കെ മാറും. അതിപ്പം നമ്മൾ മറവി എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ കൂടെ ഉള്ളതുകൊണ്ട് എല്ലാം സഹിക്കുക അല്ലേ? അങ്ങനെ അപ്പുറത്ത് നമ്മുടെ വേറെ സുഹൃത്തുക്കൾ അവരുടെ മുമ്പിൽ ഒന്ന് പോകണം. അവരണ്ണനുണ്ട് കാല് ഒടിഞ്ഞ്, ഏഹ് അവരുടെ മുമ്പിലേക്ക് ഒന്ന് പോയി കാണാനുണ്ട് കേട്ടോ.
ഓക്കെ.
താഴോട്ട് வந்து sound fire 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 fire. പിന്നെ അത് ചാടി നോക്കുമ്പോൾ ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ എല്ലാം പുകയായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ പോയി മറിച്ച് കാണും. പിന്നെ അത് ഡോർ അടച്ചിട്ട് പിന്നെ പുറകിലോട്ട് നമ്മൾ ബാൽക്കണിയിൽ ഗ്ലാസ് ഉണ്ട്, അതിനെല്ലാം പൊട്ടിച്ച് പിന്നെ അതിലും ചാടി.
ഗ്ലാസ് പൊട്ടിച്ചപ്പോഴാണ് കാലിൽ കാല് പൊട്ടലുണ്ടോ?
ആ ആ അതന്നെ അതന്നെ ഇതന്നെ. ഏ ഉണ്ട് ഉണ്ട് ഉണ്ട്, ആറെണ്ണം സ്റ്റിച്ചിങ്.
പൊട്ടലുണ്ടോ? അത് സ്റ്റിച്ചല്ലേ?
ആ ആറെണ്ണം. പിന്നെ അത് ചാടി.
ചുമരിൻ്റെ ലൈനിങ് അങ്ങോട്ട് ഒരഞ്ഞതാണ്. അപ്പോൾ ഇവിടെ ചെറിയ പൊട്ടലുണ്ട്, രണ്ട് സ്റ്റിച്ച് ഉണ്ട് അവിടെ.
ഈ ഈ ഭാഗം
ഒരാഴ്ച ഉണ്ടാവും ശരിയായിക്കാൻ.
டோர் ஓப்பன் பண்ணேன்.
ഉം.
அந்த டோர் ஓப்பன் பண்ணும்போது மொத்தம் புகை உள்ளே உள்ளே வந்துடுச்சு.
അത് മെയിൻ ഡോർ ഓപ്പൺ ആക്കി.
மெயின் கிட்டிக்கி ஓகே.
ആ
சாகு கிட்டிக்கி எடுத்து கிட்டிக்கி ஓப்பன் பண்ணி வெளியில் போய் வெளியில் எடுத்து நானும் அந்த கை வச்சு கால் வச்சு நானும் வெளியில் போய் ஹிம்மத்ராயி அப்போயே சொன்னார், சுவாசம் எடுக்க முடியல எடுக்க முடியல போது தான் அந்த அப்போயே நான் சொன்னேன், கிட்டிக்கி பக்கத்தில் வந்துட்டு வெயிட் பண்ணு சுவாசம் எடுத்துக்கோன்னு.
ആ ആ
கிட்டிக்கி பக்கத்தில் வந்தார்.
ആ
வந்துட்டு அப்படியே தூங்க முடியல, அப்படியே தூங்கிட்டார். ரெஸ்கியூ டீம் கத்தும் போது தான் சொன்னான், மூணு பேர் ரெஸ்கியூ உண்டு, ஆள் இறந்துவார், சீக்கிரம் எடுக்குங்க எடுக்குங்க பண்ணும்போது அது ரிஸ்க்யூ டீம் மேலே నుంచి கீழே నుంచి மேலே வந்துட்டு ஃபஸ்ட்டு அந்த மூணு பேருக்கு எடுத்து ஹிம்மத்ராய்க்கு வேற ஒரு ஆள் எடுத்துட்டு சாவு போய் எனக்கு சொன்னார், நீ நல்லதாக இருக்கு, நீ வெயிட் பண்ண, நான் திருச்சி வரான்னு கீழே போயிட்டு திருச்சி மேலே வந்தார்.
ആ ആ
அந்த ஆள் மேலே மூணு பேருக்கு எடுத்துகிட்டு வந்துடலாம்.
ആ
நான் அஞ்சு பேரில் அஞ்சு பேருக்கு எல்லாம் கொண்டு வந்துட்டேன்.
ഉം.
ரெஸ்கியூ டீமுக்கு கொடுத்துட்டு அதுக்கப்புறம் ஹிம்மத்ராய் எடுக்கும்போதே ஆள் இல்லை, அப்போயே இறந்துட்டாங்க.
അതെ.
அதுக்கப்புறம் தான் நான் ரெண்டு பேர் ப்ளஸ் அந்த ஆளுக்கு மூணு பேர் கொண்டு வந்தேன். நானும் போய் போனேன்னா அந்த ஆள் இருந்து வர.
ഉം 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 ഉം.
அதுக்காக நான் கம்பல்சரி அந்த அஞ்சு பேருக்கு கொண்டு வந்தேன் கீழே எங்கள் சைடு பிளாட்டில்.
യാദൃശ്ചികമായിട്ട് ഓടി വന്നതാണ്.
ഇരിക്കാൻ റോഡ് കയറ്റി.
അതാ ആ രക്ഷപ്പെട്ടത്, അങ്ങനെ രക്ഷപ്പെടുത്തിയതാ.
അതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. സുമിത്തിനെ മറ്റേ സുമേഷിനെ ഞാൻ വിളിച്ച് അവൻ ദാ വരുന്നെന്നും പറഞ്ഞു പോയി, അവൻ വന്നില്ല. എന്നാൽ അവന് അവൻ ആകാശിനെയൊക്കെ വിളിച്ച് അവൻ ഇറങ്ങി പോയതല്ലേ, പോകരുതെന്ന് പറഞ്ഞത്.
ആകാ- ആകാശം അതേപോലെ തന്നെയാ സംഭവിച്ചത്. ആകാശ് ബുണാഫ്
முனாஃபி இல்லை, வெளியில் போடி.
നാല് പേര് നാല് പേര് ആകാശ്,
ആ ഓടിയല്ലേ?
ஆ, வெளியில் ஓடி.
മുനാഫ്, രഞ്ജിത്ത്, മറ്റേ ഇവന്റെ ഒരു ബീഹാറില്ലേ, ഇവന്റെ ബ്രദർ, ആ ജാർഖണ്ഡ്, അവൻ നാല് കൂടെയാ പോയത്.
ஆ, ஜார்க்கண்ட். ஆ, நாலு பேர் வெளியில் ஓடி.
നാല് പേര്.
அதுக்கு
ഓടി, അതാ പറ്റിയത്. ആ സ്റ്റെയർ വഴി ഓടിയതാ പറ്റിയത്.
ஆ, அதுக்கு ப்ராப்ளம்.
ആ.
ഹോസ്പിറ്റലിൽ നിന്നും റിക്കവറി ആയി വന്നവർക്ക് അവരുടെ മനോഭാവം എന്താണെന്നുള്ളത് നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം.
എനിക്കിപ്പോൾ ഉള്ളത് തലയിലും ക്രാക്കുണ്ട്, അതുപോലെ കയ്യിന് ക്രാക്കുണ്ട്, പിന്നെ ബാക്ക് സൈഡിൽ ഇച്ചിരി പൊള്ളലേറ്റിട്ടുണ്ട്, അതുപോലെ കയ്യിൻ്റെ തോളലിലും പൊള്ളലേറ്റിട്ടുണ്ട്. പിന്നെ പുറത്തുള്ള ന്യൂസുകളൊക്കെ ഒരുപാട് കേൾക്കുന്നുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഞങ്ങളുടെ കമ്പനിയിൽ ഞങ്ങളുടെ ഫീലിംഗ് ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ അത് മറ്റുള്ള കമ്പനിയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എമോഷണലായിട്ട് പറയില്ല, അത് ഫീൽ ചെയ്ത ആളാണ്. പതിനാറ് വർഷം ഈ കമ്പനിയിൽ ഞാനുണ്ട്. എനിക്ക് ഈ കേൾക്കുന്ന പോലത്തുള്ള ഒരു സംഭവങ്ങളും ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ പതിനാറ് വർഷം ഒരു കമ്പനിയിൽ മലയാളിയായിട്ടുള്ള ഞാൻ തുടർന്ന് പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലല്ലേ ഈ കമ്പനി വിടേണ്ട ആവശ്യമുള്ളൂ.